ഹായ്.
ഹായ്.
കുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, കുഞ്ഞാപ്പൂ ഉണ്ട് അങ്ങ്. കുഞ്ഞാപ്പൂ കിടന്ന് സ്വാഗതം പറയുന്നുണ്ട്. കുഞ്ഞാപ്പൂ തിരക്കായ പണിയിലാണ്. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് വെറുതെ ഇരിക്കുമ്പോൾ അപ്പൂട്ടി പറഞ്ഞ് മേലെ പോയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പൂട്ടീനെ കൊണ്ട് ഇങ്ങനെ മേലെ വന്നിരുന്നിട്ടല്ലേ അല്ല അപ്പൂട്ടി?
നല്ല സുഖ രാത്രിക്ക്.
എന്നേ ഇത് രാത്രി ഇപ്പോൾ?
അല്ല.
ഏ?
സന്ധ്യക്ക് ഇരിക്കുമ്പോ നല്ല സുഖം.
ആ, സന്ധ്യക്ക് ഇരിക്കാം. സന്ധ്യയായില്ല, വൈകുന്നേരമല്ലേ. ഇനിയിപ്പം വിമാനമെല്ലാം പോവും. ഇന്ന് ഒറ്റ പോന്നാണാട്ടെ ഒച്ചയെ കേട്ടിട്ടില്ലല്ലോ. നേരത്തെ പോയിനാ? നിങ്ങളിവിടെ ഇരുന്നേരം പോയിനേനു? ഞാൻ കേട്ടില്ല. ആ മുറ്റടിക്കുന്നുണ്ടായിരിക്കും കേൾക്കായിട്ടുണ്ടാവുക അല്ലേ?
എല്ലാരും ക്രിസ്മസ് ആഘോഷിച്ചാ?
ആ, എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്രിസ്മസ് ആഘോഷിച്ചല്ലേ? ഒരു ചെറിയ കേക്കെല്ലാം വാങ്ങി നമ്മളും ക്രിസ്മസ് എല്ലാം ആഘോഷിച്ചല്ലേ പൂട്ടി?
ആ, ഇനിയിപ്പോ ഒരു ആഘോഷം കൂടി വരുന്നുണ്ട്.
എന്താ ആഘോഷം?
New year.
ആ, ന്യൂ ഇയർ. ഇനി ന്യൂ ഇയറിന്റെയും കൂടി ഉണ്ടല്ലേ? അതല്ല അപ്പു ഓർമ്മിച്ച് ഇങ്ങനെ കുഞ്ഞാപ്പൂവിന്റെ പണിയാണല്ലേ ഈ പാരപ്പറ്റിന്റെ മുകളിൽ ഇങ്ങനെ എന്താ പറയണ്ടേ, പൂപ്പൽ കുടിച്ചെല്ലാം കുഞ്ഞാപ്പൂ ചിരണ്ടി വൃത്തിയാക്കുന്നതാണ്. കുഞ്ഞാപ്പൂ, അതിന്റെ പൊടി മാറിയിട്ട് ജലദോഷം അധികം.
അങ്ങനെ.
ഏ എന്നേ?
കാണിക്ക് വരുന്നതാ. ഞാനാക്കുന്നേ.
ആ, വരുന്ന്. ജലദോഷം അധികമാകും കേട്ടാ.
ഇങ്ങ് വാ.
അങ്ങ് വരാനാ? അങ്ങ് വന്നിട്ടാ എന്നേ?
അമ്മ കാണിക്കും.
ആ, മുതൽ. ആ, കുഞ്ഞാപ്പൂ ഇതാ നല്ല പണിയെടുക്കുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം വൃത്തിയാക്കല കുഞ്ഞാപ്പൂ, ഇതിന്റെ പൂപ്പലെല്ലാം. കുഞ്ഞാപ്പൂ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ.
അതുകൊണ്ട് ഇനി മോളില് വൃത്തിയാക്കണ്ട.
അതെ, കുഞ്ഞാപ്പൂ ഒരു സൈഡെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി തന്നിനു വെറുതെ ഇരിക്കുമ്പോൾ അല്ലേ?
അതോ ഇവിടുന്ന് ഇങ്ങനെ.
ആ.
ആടെ ഫുൾ ചാട്ടുണ്ട്.
ആ, അത് കണ്ടില്ല. ഇനി അത് മഴയെല്ലാം അതെല്ലാം ഇനി എടുത്ത് ചാടി കത്തിക്കും എന്തെങ്കിലും ചെയ്യണം കുഞ്ഞാപ്പൂ.
അച്ഛനോട് പറഞ്ഞേ അപ്പൊ.
അതിനി കത്തിച്ചാ മതി, കത്തിച്ചാ മതി മോനെ.
ഏ? കത്തിച്ചാൽ ഏതെങ്കിലും അവിടെ ചപ്പുണ്ടെങ്കിൽ അതും ഇതും ഫുൾ കത്തിച്ചാൽ കഴിഞ്ഞ്.
ആ, അല്ലാണ്ട് പറമ്പത്തൊന്നും കൊണ്ടുവച്ചാ
എല്ലാം ഇത് വേഗം കത്തു പക്ഷെ.
ഉണങ്ങിയതല്ലേ. ഇപ്പം മുരിങ്ങ പൂത്ത് വരുന്നേലും കഴിഞ്ഞ ക്രിസ്മസ് ആയാലും മുരിങ്ങക്കായ ഇഷ്ടം പോലെ ഉണ്ടായിന്. ഇപ്രാവശ്യം നമ്മ നേരം പെയ്തുണ്ടാകെ ഇതിന്റെ കൊമ്പെല്ലാം മുറിച്ചത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
പ്രാവശ്യം പൂവൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും പൂവുണ്ടാവുന്നയാ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം എത്രയാ പൂവ്, മുരിങ്ങേന്റെ പൂവുണ്ടേനല്ലേ? മുട്ടയെല്ലാം കൂട്ടി വറുത്തിട്ടില്ലേ നമ്മൾ?
ആ, എന്നിട്ട് നമ്മള് കൊറേ കൊടുത്ത്.
ആ, മുരിങ്ങക്കായ ഉണ്ടായിട്ടല്ലേ?
ഉം.
പൂവ് നമ്മൾ കുറേ വറവുണ്ടാക്കിയില്ലേനു? ആ മുട്ടയെല്ലാം കൂട്ടിയിട്ട്.
ആ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, നല്ല രസേനു. പക്ഷെ ഇപ്രാവശ്യം എന്നാ നേരം പോയിട്ടാണ് ഉണ്ടാകുന്നത്. പൈപ്പ് എടുത്ത് കൊണ്ട് വെച്ച് കുഞ്ഞാപ്പിനെ പേടിപ്പിക്കലാന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു.
ആ, അപ്പം TV കാണുമ്പോൾ അപ്പൂട്ടീനെ പേടിപ്പിക്കും, എന്നെ കുഞ്ഞാപ്പൂനെ അച്ഛൻ പേടിപ്പിക്കലേ. ഇത് നമ്മളെ നെല്ലി മരാന്ന് കേട്ടാ. ഒരു പ്രാവശ്യം ഇഷ്ടം പോലെ നെല്ലിക്ക ഉണ്ടായിന്, പിന്നെ അത് ഉണ്ടായിട്ടില്ല, എന്നാന്നറിയില്ല. ഇപ്രാവശ്യം നോക്കുമ്പോൾ ഫാഷൻ പൂട്ടേനു, ഒരുപാട് ഫാഷൻ പൂട്ടുണ്ടായിന്, ഉണ്ടായി കഴിഞ്ഞിപ്പോൾ.
ഇപ്രാവശ്യം മുട്ടമുട്ടിന്റെ വള്ളി ഉണ്ടായിട്ടുണ്ട്, നെല്ലിക്ക കാണുന്നില്ല.
ആ, നെല്ലിക്ക ഉണ്ടായിട്ടില്ല മോനെ, ഒറ്റൊരു പ്രാവശ്യമേ ഉണ്ടായിട്ടില്ല. പിന്നെ എന്നാ നമ്മ നെല്ലിക്ക ഉണ്ടാകായിന്? അല്ല, വലിയ നെല്ലിക്കേന്, പീടികേന്ന് വാങ്ങുന്ന പോലത്തെ നെല്ലിക്കേന് ഉണ്ടായിന്. പ്രാവശ്യം അതിന്റെ മുകളിൽ ഫാഷൻ ബൂട്ടിന്റെ വള്ളി പടർന്നിട്ട് ഫാഷൻ ബൂട്ടുണ്ടായി കുറേ. കുഞ്ഞാപ്പൂനെ തന്നെ ഫാഷൻ ബൂട്ട് തിന്നല്ല പണി.
അത് ആ ഫ്രാഷൻ ബോട്ട് നമ്മളെ പണ്ടത്തെ ഇവിടെ ഒരു ഷീറ്റിന്റെ മുകളിൽ ഉണ്ടായിന്. അത് നമ്മൾ ആടെ താഴെ ഇട്ടാലും ഇതിന്റെ മുകളിൽ പൊടിച്ചു വന്ന്.
ആ, അതന്നെ. എന്ത് പറ മോനെ? ആ, പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ കുഞ്ഞപ്പ പറഞ്ഞിട്ടില്ലേ മുരിങ്ങേന്റെ ഇലണ്ട്?
ആ.
അത് മുട്ടയും കൂട്ടിയിട്ട് ഞാൻ ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോയി.
അതന്നെ, മുരിങ്ങേന്റെ ഇലയല്ല, മുരിങ്ങേന്റെ പൂവ്.
ഉവ്വ്. ആ,
ആ, പൂവ് മുട്ടേന്റെ ഒപ്പരം വറുത്തിട്ട് അല്ലേ?
നമുക്ക്
ഓണസദ്യ എന്തിനു സ്കൂൾ പൂട്ടുമ്പോൾ ഒരു സദ്യ ഉണ്ടായിരുന്നു അല്ലേ?
അത് നമുക്ക് സ്കൂൾ പൂട്ടുന്നതിന്റെ അന്ന് കുറേ കുട്ടികൾ നോമ്പിന്റെ അന്ന് സെൻഡ് ഓഫ് ഉണ്ടായിരുന്നു.
ആ. ആ, അതന്നെ, ആറാം ക്ലാസ്സിലുള്ളവരാ.
ആ.
ആ, അന്നേരം അപ്പൂട്ടി മുരിങ്ങേന്റെ പൂവും മുട്ടയും കൂടി വറവുണ്ടാക്കിയിട്ടേനും കൊണ്ടുപോയിനല്ലേ?
എന്റെ കൂട്ടുകാർ ഓരോന്നൊക്കെ കൊണ്ടുവന്നു.
ആ, ഓരോ കൂട്ടുകാർ ഓരോന്നും കൊണ്ടുവന്നല്ലേ?
പിന്നെ ഇവരെ സ്കൂളിൽ നിന്ന് ഐസ്ക്രീം വണ്ടി വന്നിട്ട് കൊടുത്തിന്.
ഞാൻ
ആ, ഐസ്ക്രീം അല്ല, ഐസ് ഉണ്ടായിരുന്നു, ഐസ്.
ആ.
ഐസ് കുറേ ഐസ് കിട്ടി.
ആ. അതെ.
മുമ്പോട്ട് പിടിക്ക്.
കുഞ്ഞാപ്പൂവിന് പുതിയൊരു വണ്ടി വാങ്ങിയിട്ടുണ്ട്. ഇതാ കുഞ്ഞാപ്പൂ ഇതാ.
കാലെടുത്ത് വെക്ക്.
ആ.
കാലെടുത്ത് വെക്ക്.
എങ്ങനെ?
അയ്യോ, കുഞ്ഞാപ്പൂ നിലത്തുനിന്ന് എണീച്ച് വരുന്നേക്ക് അപ്പൂട്ടി.
ഇനി മുമ്പിൽ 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 പിടിക്ക്.
കുഞ്ഞാപ്പൂ ലുട്ടാപ്പിയെ പോലെയുണ്ട്.
ആ കാലെടുത്ത് വടിയുമ്പിൽ വെക്ക്.
അപ്പൂട്ടി നോക്കിക്കേ കുഞ്ഞാപ്പൂ, ഫോൺ നോക്കിയപ്പൂ.
മുമ്പ് പിടിക്കടാ വടി.
അങ്ങനെ ആവൂല. സ്കൂൾ തുറക്കാൻ നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പണിയാക്കി വെക്കണം കേട്ടോ കുഞ്ഞാപ്പൂ. ആ,
കാല് നീട്ടി വെക്ക് മുമ്പോട്ടേക്ക്. കാല് മുമ്പോട്ടൊക്കെ നീട്ടി വെക്ക്.
അങ്ങനെ നീട്ടി വെക്കാനാവൂല ഓന്. അതാ
കൊമ്പ് പൊട്ടി നേരെ തനിക്ക്.
കുഞ്ഞാപ്പൂവിനെ പലയമ്മ കയറ്റിയിരുത്ത അച്ഛൻ നോക്കിയിട്ട് അച്ഛന്റെ കാലിന് തന്നെ പല പൊട്ടി വീണ്. അത് കണ്ടിട്ട് അപ്പൂട്ടി ചിരിക്കുകയും അച്ഛന്റെ കാലിന് പല വീണിട്ട് അപ്പൂവിന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൂട്ടി ചിരിക്കുന്നു.
ഇതെന്തെല്ലാം കളിയാ? നാളെ സ്കൂളിൽ പോക്കൊന്നും ഉണ്ടാവില്ലേ കുഞ്ഞാപ്പൂ? മറ്റന്നാള്. ആ കുഞ്ഞാപ്പൂ സർക്കസാണ്.
കൂടെ വിമാനമെല്ലാം പോകുന്നുണ്ട്, അതുകൊണ്ട് ഏട്ടന് സന്തോഷാ.
ആ വിമാനം കണ്ടിട്ടാണ് അപ്പൂട്ടി മേലെ വന്നിരുന്നു. നോക്കുമ്പോ ഇന്ന് ഒറ്റ വിമാനം പോയിട്ടില്ല അല്ലേ?
എപ്പോഴും വൈകുന്നേരം രാത്രി ഉച്ചക്കും എല്ലാം പോന്നെയാ, ഇപ്പൊ അങ്ങനെ പോയിട്ടില്ല.
ആ ഇനിയിപ്പം അപ്പൂട്ടീനെ അച്ഛൻ ചിരിപ്പിക്കുന്ന, അതുകൊണ്ട് അപ്പൂട്ടി ഇങ്ങനെ ചിരിക്കുന്നു അല്ലേ? ഈ അച്ഛനിങ്ങനെ വീഡിയോ എടുക്കാൻ വിടൂല, എന്തെങ്കിലും പറഞ്ഞ് ചിരിപ്പിക്കും. അതാണ് ഇന്ന് നമ്മളെ വിശേഷങ്ങൾ അല്ലേ അപ്പൂട്ടി?
ആ.
ഇനി അപ്പൂട്ടീനെ പോയിട്ട് കുളിപ്പിക്കുമെല്ലാം ചെയ്തിട്ട് വൈകുന്നേരമായി. ഇനി അടുത്ത വീഡിയോയുമായി നമ്മൾ അടുത്ത ദിവസം വരും. അതുവരെയും ബായ്.
ബൈ.
എല്ലാവരും നമ്മളെ വീഡിയോ കാണണേ, കാണാൻ മറക്കല്ലേ. അപ്പൂട്ടീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടാ. അല്ലേ അപ്പൂട്ടി?